Kozhikode വെള്ളയിൽ കാർ സർവീസ് സെന്ററിൽ തീപിടുത്തം. കാറിന് പെയിന്റ് അടിക്കുന്ന സ്ഥലത്താണ് തീ പടർന്നത്. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നമുക്കൊപ്പം രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, ഈ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായോ? അതുപോലെ തീ നിയന്ത്രണ വിധേയമാണോ ഇപ്പോൾ?
സന്ധ്യ, തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ കൃത്യ സ്ഥലത്ത് തന്നെയാണ്, തീപിടുത്തമുണ്ടായ സ്ഥലത്ത് തന്നെയാണ്. ഇത് വെള്ളയിൽ പണിക്കർ റോഡിൽ മാരുതിയുടെ കാർ സർവീസ് സെന്ററാണ്. സ്ഥലത്ത് വെച്ച് കാറിന് പെയിന്റ് അടിക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഞായറാഴ്ചയായിരുന്നു എങ്കിൽ കൂടിയും സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. വളരെ കുറച്ച് ജീവനക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് തീപിടുത്തം ഉണ്ടായത്. പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ ആദ്യമേ തന്നെ ഓടിയെത്തി അവർ തന്നെ തീ കെടുത്താനുള്ള പരിശ്രമം ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചു. വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേന കൂടി എത്തിയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്ന് സംബന്ധിച്ച ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷെ ഷോർട്ട് സർക്യൂട്ട് ആണെന്ന സംശയമുണ്ട്. ഇത് വളരെ തിരക്കേറിയ ഒരു പ്രദേശമാണ്. നമ്മൾ ഈ വലത്തുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് കയർ ഫാക്ടറിയാണ്. ഇവിടെ നിന്നൊരു ഒരു തീപ്പൊരി എങ്കിലും ഈ കയർ ഫാക്ടറിയിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ അത് ഒരു വലിയ അപകടമായി മാറിയേനെ. അതുപോലെ ഈ സ്ഥാപനത്തിന്റെ ഇടതുവശത്തായാലും ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അടുത്ത് തന്നെയായി നിരവധിയായ വീടുകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും തീ പടരാതെ നിയന്ത്രിച്ച് നിർത്താൻ കഴിഞ്ഞു എന്നത് വളരെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇതിന്റെ കാരണം എന്താണെന്ന് സംബന്ധിച്ച വ്യക്തത വന്നിട്ടില്ല. പക്ഷേ വലിയ രീതിയിൽ തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.